ആരാ?
வண்டி எடுத்துக்கோங்க.
എങ്ങോട്ട് വണ്ടി എടുക്കാൻ?
இல்ல அங்க போயிடலாம்.
എങ്കെ? എന്റെ കയ്യിലാണോ എന്റെ ഫോണ്? ഫോണ് താ.
போன் அப்புறமா பாத்துக்கலாம். நீங்க வண்டி கொஞ்சம் முன்னாடி போடுங்க, சீக்கிரம்.
എന്നാ എന്റെ പ്രശ്നം എന്നാ?
எனக்கு போறதுக்கு வேற இடம் இல்ல.
ഏ
கொஞ்சம் உதவி செய்றீங்களா? போயிடலாம்.
ഉദവിയാ?
யாராவது பாத்துட்டு போறாங்க, போலாம்.
എന്ത് ഉദവി ചെയ്യാൻ? എന്റെ ഫോണും കിട പെണ്ണേ. ആ മാറിക്ക് മാറിക്ക് മാറിക്ക്.
கூட்டிட்டு போங்க. ஐயா, விட்டுட்டு போயிடாதீங்க. வேற வழி இல்லை எனக்கு. ஐயா, ஐயா, போயிடாதீங்க. ஐயா.
അത്രക്ക് ചൊറിയുന്നുണ്ടെങ്കിലേ മുറിച്ച് പയ്യന്റെ വെള്ളത്തിലിട്ടേക്കടോ.
എടാ ജാതകം വിഴുങ്ങി ഇനി പെണ്ണും ചോദിച്ച് ഈ നാട്ടിൽ വന്നാലുണ്ടല്ലോ.
എന്താണ് നീ കാണിച്ചത്? നോയേ.
എടോ ബ്രിഗേഷേ, അതും മുടങ്ങിയാ?
എന്തിനാടാ പൈ കരയും പോലെ കരയുന്ന്? ഏ, അങ്ങനെ മുട്ടുണ്ടെങ്കിൽ പോയി വായ്ത്തട പെട്ടടാ.
ആ കുറച്ച് മെനക്കേടുള്ള പരിപാടിയാ. എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ആദ്യം ഈ വേഷമെല്ലാം ഒന്ന് മാറ്റണം.
രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്. അനശ്വരന്മാർ അനശ്വരന്മാർ, രക്തസാക്ഷികൾ അനശ്വരന്മാർ. ഇല്ല ഇല്ല മരിക്കില്ല, രക്തസാക്ഷി മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല.
രക്തസാക്ഷി മരിക്കില്ല.
ആ സീതേച്ചിയെ എന്തല്ല
എടി എടി ഗീതേ, ബ്രിഗേഷ് ഏതോ ഒരു പെണ്ണിനെയും കൊണ്ടുവരുന്നു.
ഞാനടുത്തേ ഉഷാറല്ലേ?
ഏടുന്ന് കിട്ടി?
പാപ്പാ വേഗം അങ്ങ് വരി. ചേച്ചിയെ
ഏ? അയ്യോ മറിയമ്മ, ബ്രിഗേഷ് ഇതൊരു പെണ്ണിനെ കൊണ്ടുവന്നിക്ക്.
വിലാസിനിയെ, ഇഞ്ഞൊന്നിങ്ങ് വാ. ഇതാരാ വന്നെ നോക്ക്.
ബബിത ഓടി വാ.
കല്യാണിയെ, ഇഞ്ഞ എടിയല്ലേ?
ദേ കക്കൂസില്.
ഓ,
എന്താ
ഇമ്മളെ ബ്രിഗേഷ് ഉണ്ട്, നല്ല തങ്കം പോലത്തെ ഒരു പെണ്ണിനെ കൊണ്ട് വന്നിക്കോളെ.
വേഗം വാ.
ജിഷേച്ചി, ഇതെന്ത് കാണുന്നേ? മൃഗേ, ഇത് എവിടുന്ന് ഒപ്പിച്ചേ?
ഞാൻ അന്താളിച്ചിക്കാണ്ട് അത് വെച്ച് നിലവിളക്കെടുത്ത് ചെക്കനെ പെണ്ണിനെ അത്തോട്ടേറ്റി.
ഇപ്പൊ എടുത്തോണ്ടല്ലോ. അമ്മേ, ഈ അമ്മ എവിടെ പോയി കിടക്കുന്നത്? ആവശ്യത്തിന് വിളിച്ചാ കേൾക്കും ചെയ്യില്ല. അമ്മേ, ഓ നോക്കങ്ങോട്ട്. അമ്മേ, ഇതാ ബ്രിഗേഷൻ ഒരു പെണ്ണിനെ കൊണ്ട് വന്നിട്ടുണ്ട്. ആ, ഇതവിടെ വെക്ക്. അമ്മ പോയി നോക്ക്. ഓ വേഗം.
കൊടുക്കാം.
ബ്രിഗേഷേ, എന്താ ഇത്? ഏതാ ഈ കുട്ടി?
വനജി, അത്
ബ്രിഗേഷേ, ഏതാ ഈ കുട്ടി?
അത് വനജി, സുമംഗല.
ഏത് സുമംഗല? മോളെ ഇനി ഏതാ?
நான் வந்து
ഓ, തമിഴത്തെയാ? ബ്രിഗേഷ്, ഏടുന്ന നീ ഓളെ കൂട്ടിക്കൊണ്ട് വന്നേ? മോളെ, ഏടേ നിന്റെ നാട്?
ഊരി ഊരങ്ങ
கோயம்புத்தூருங்க.
ആ ആ കോയമ്പത്തൂർ.
ബ്രിഗേഷേ, ഈ നാടിന് ഒരു തനതായ സംസ്കാരമുണ്ട്, ഒരു തനതായ രീതിയുണ്ട്. ഇന്റെ തോന്നിയാ സീട നടക്കൂല.
എല്ലടോ, ഇഞ്ഞപ്പ ഈനെ കൂട്ടാൻ കോയമ്പത്തൂർ പോയേ?
കോയമ്പത്തൂർ നടേശൻ സറാപ്പിന്റെ ഒരു പണിക്ക് പോയപ്പോ ഒപ്പിച്ചതാ അല്ലേടാ?
അതിപ്പം കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തിനടുത്തായില്ലേ?
ഇതല്ലേ എപ്പാളിയാ?
അതാണ് രാത്രി ഓന്റെ ഒരു തമിഴ് പാട്ട് കേക്കലു, ഫോൺ വിളിക്കലു. അപ്പളേ എനിക്കൊരു സംശയം ഉണ്ടേനു.
ബ്രിഗേഷ്, എന്തൊക്കെയാ ഇവര് പറയുന്നേ? നീ ഇവളെ കെട്ടിക്കൊണ്ട് വന്നേണോ?
ആ, ആ, അത് വനജി, ഒരു മിനിറ്റ് ഒന്ന്.
എന്നാടൊരു ഒത്തുകളി ഇവര് തമ്മില്. എന്നാലും ഞാൻ അറിയാണ്ടിവേ.
എന്താടാ പറ.
ആ, വ- വനജി, സംഗതി സത്യ. ഞങ്ങൾ തമ്മിൽ കുറച്ചു കാലമായിട്ട് ഇഷ്ടത്തിലായിരുന്നു.
ഇനി അവളെ രജിസ്റ്റർ ചെയ്തേക്കാ?
രജിസ്റ്റർ ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ ഉടനെ രജിസ്റ്റർ ചെയ്തോളാം. ഏച്ചി എൻ്റെ കൂടെ നിൽക്കണം, വേറെ ആരുമില്ലായിട്ടാ.
ശരി, ഇനി ഞാൻ കൂടെ നിൽക്കാഞ്ഞിട്ട് ഇനി വിഷം കുടിക്കണ്ട. ഉം. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരമില്ല. ഓലായി ഓല പാടായി. ബ്രിഗേഷേ, പണിക്ക് പോണട്ടാ. അന്യനാട്ടിൽ നിന്ന് വന്ന കുട്ടിയാ.
കണക്കുകളൊന്നും ശരിയാവണില്ല.
ഞാനും ഇപ്പടിയെല്ലാം വരുമെന്ന് വിചാരിച്ചിട്ടില്ല.
ம். பொங்கலுக்கு இன்னும் பதினாலு நாள் தான் இருக்கு.
ഉം.
அது வரைக்கும் நான் இங்க தங்கித்தான் ஆகணும். எனக்கு வேற வழி இல்லை.
ഉം. ഉം. ഏ, എങ്ങ- എടയ്ക്ക
ம். ஆ, கீழே.
ഞാൻ ഞാൻ ആ നീങ്ക ഇങ്ക അവൻ്റെ പൂവും ഡെക്കറേഷനും.
ஆ ஆ.
എടാ മാക്കൂട്ടാ, ഒരു പെണ്ണുമായിട്ട് പ്രേമം ഉണ്ടായിരുന്നെങ്കിലേ ഇത്രയും കാലമായിട്ട് കോമാളി കളി കളിക്കണേനോ? ഇനി പറ.
പോയിന്റ്.
അളിയാ, ചിന്തകൾക്ക് തീ പിടിപ്പിക്കാതെ രണ്ടെണ്ണം അടിച്ച് ആ തീ അങ്ങോട്ട് കെടുത്തളഞ്ഞേക്ക്.
ഉം.
ആ.
Good night.
ம்.
ഓ, വകുപ്പില്ല. ഉം.
അളിയാ, ആ ബ്രോക്കർ കുമാരനാടുന്ന് എന്തെല്ലോ ചിലക്കുന്നുണ്ട്. ഓന്റെ സ്ഥിരം വേട്ടമുറുകായിരുന്നല്ലോ നമ്മളെ മൃഗേഷ്. ഇല്ലടാ മൃഗല്ലേ? ഏ, ഈ വേട്ടമുറുകല്ലേനോ?
തെണ്ടികളൊന്നും ഉറക്കമില്ല.
ചെക്കൻ തമിഴ് പാട്ട് മാറ്റിയിട്ട് ഇപ്പൊ ഹിന്ദി പാട്ടാക്കിക്കാന്നല്ല.
അതാക്കളെ ഇപ്പോഴത്തെ ട്രെൻഡ്.
എന്താ നിങ്ങൾ ഉറങ്ങുന്നില്ലേ? അല്ല, നിങ്ങൾ ഗുളിക കുടിച്ചിനേനാ? ഉം. മന്ദ, ആ പാവത്തിന് രണ്ടിറക്ക് കൊടുക്കടാ, തൊണ്ട നനച്ചോട്ടെ.
റൂമും ഇല്ല, നമുക്ക് സിറ്റിയിലോട്ടുള്ള റൂം ബുക്ക് ചെയ്താലോ?
അല്ല, നിങ്ങൾ ഗുളിക കുടിച്ചിനാ? ദാ. ഉം. ദാ, ഗുളിക കുടിക്കേ, ഗുളിക. ഉം. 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 എങ്ങനെയുണ്ട്?
ഇപ്പൊ എന്ത് സുഖം വിലാസിനി.
ഇണക്കിളികളാ, ഓല് കുറുകട്ടെ, ഇനി വെള്ളറിയ നിക്കണ്ട.
ആ.